പുന്നയൂർ പഞ്ചായത്ത് നിവാസികളുടെ ചിരകാല അഭിലാഷം പൂവണിയുന്നു. ആലാപാലം പ്രദേശത്തെ ശ്മശാനം നവീകരിക്കുന്നതിന്റെ പ്രാഥമിക നടപടികൾ ആരംഭിച്ചു.
പുന്നയൂർ ഗ്രാമപഞ്ചായത്തിലെ ആലാപാലം പ്രദേശത്ത് അമ്പത് വർഷത്തിലേറെ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്മശാനം ആധുനിക വാതക ശ്മശാനമാക്കണമെന്ന് പഞ്ചായത്ത് നിവാസികളുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പഞ്ചായത്തിലെ മൂന്നിലൊന്ന് വരുന്ന ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിലൊന്നാണിത്. മൂന്ന് സെന്റിലും നാല് സെന്റിലും താമസിക്കുന്നവരും സ്വന്തമായി മരണാനന്തര സംസ്കാരം നടത്തുവാൻ സൗകര്യമില്ലാത്തവരും മഴക്കാലമായാൽ വെള്ളക്കെട്ടിൽ താമസിക്കുന്നവരുമായ സാധാരണക്കാരുടെ ആവശ്യങ്ങളിൽ പ്രധാനമായിരുന്നു ഇത്. പുന്നയൂർക്കുളം, ഗുരുവായൂർ, ചാവക്കാട് ശ്മശാനങ്ങളിൽ പുന്നയൂർ നിവാസികൾക്ക് സംസ്കാരം നടത്തണമെങ്കിൽ അവരുടെ ഒഴിവനുസരിച്ച് അനുവാദം ലഭിക്കുന്നതിനുവേണ്ടി കാത്തുകെട്ടിക്കിടക്കേണ്ട അവസ്ഥയുണ്ടായിരുന്നു. പല മൃതദേഹങ്ങളും സംസ്കാരം നടത്താൻ വൈകിയതിന്റെ പേരിൽ ഫ്രീസറിൽ വെക്കുന്ന അവസ്ഥയും വന്നിട്ടുണ്ട്. മറ്റു പഞ്ചായത്തുകളിലെ ശ്മശാനങ്ങളിൽ സാധാരണക്കാരായ പുന്നയൂർ നിവാസികൾക്ക് കൂടുതൽ പണം അടയ്ക്കേണ്ട സ്ഥിതിയുമുണ്ട്. ഇത്തരം സാഹചര്യത്തിലാണ് പുന്നയൂർ പഞ്ചായത്ത് ഭരണസമിതി ഐക്യകണ്ഠേന ആധുനിക വാതക ശ്മശാനം നിർമ്മിക്കുന്നതിന് തീരുമാനിച്ചത്. ഏരിമൽ ക്ഷേത്രം ഭാരവാഹികളുടെ പ്രതിഷേധം ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് ഏരിമൽ ക്ഷേത്രം തന്ത്രിയുമായി കൂടിയാലോചന നടത്തുകയും ക്ഷേത്രത്തിന്റെ ചൈതന്യം നഷ്ടപ്പെടാത്ത രീതിയിൽ പരിഹാരക്രിയ ഉള്ളതായും ഇത് പ്രദേശവാസികളുമായി സംസാരിക്കാൻ തയ്യാറാണെന്നും തന്ത്രിയിൽ നിന്നും ഉറപ്പു ലഭിക്കുകയും ചെയ്ത സാഹചര്യത്തിലാണ് നിർമ്മാണ പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. പഞ്ചായത്തിലെ ഭൂരിഭാഗം ജനങ്ങളുടെയും ആവശ്യം ചൂണ്ടിക്കാട്ടി പഞ്ചായത്തിലെ പന്ത്രണ്ട് മരണാനന്തര സഹായ സമിതികളുടെ ഭാരവാഹികളും അടിയന്തരമായി ആധുനിക വാതക ശ്മശാന നിർമ്മാണം ആരംഭിക്കണമെന്ന ആവശ്യവും ഉന്നയിച്ചിരുന്നു. ഇരുന്നൂറ്റമ്പത് മീറ്റർ ചുറ്റളവിൽ ആൾതാമസം പോലുമില്ലാത്ത നെൽപ്പാടത്താൽ ചുറ്റപ്പെട്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലത്താണ് ആലാപാലം ശ്മശാനം നിലനിൽക്കുന്നതെന്നാണ് പഞ്ചായത്ത് അധികാരികൾ പറയുന്നത്. ആദ്യപടിയായി കാടുപിടിച്ചു കിടക്കുന്ന ശ്മശാനം വൃത്തിയാക്കി ചുറ്റുമതിൽ കെട്ടുന്ന പ്രവൃത്തിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതേസമയം പ്രവൃത്തി ആരംഭിച്ചതോടെ സമീപവാസികളുടെയും ആറാം വാർഡ് നിവാസി കൂട്ടായ്മ, ക്ഷേത്ര സംരക്ഷണ സമരസമിതി എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമായി പ്രദേശത്ത് നിർമ്മാണ പ്രവൃത്തിക്കെതിരെ പോസ്റ്റർ പതിച്ചിട്ടുണ്ട്. C C T V news, Punnayurkulam.